ആറളം പഞ്ചായത്തിലെ ചെടിക്കുളത്ത് അപകട ഭീഷണി ഉയർത്തുന്ന ട്രാൻസ്ഫോമർ അറ്റകുറ്റപ്പണി നടത്താൻ വന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു. ചെടിക്കുളത്ത് അപകട ഭീഷണി ഉയർത്തുന്ന ട്രാൻസ്ഫോമർ അറ്റകുറ്റപ്പണി നടത്താനെത്തിയ കെ എസ് ഇ ബി ജീവനക്കാരെയാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞത്. അറ്റകുറ്റപ്പണി നടത്തിയാൽ പോരെന്നും ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കെ എസ് ഇ ബി ജീവനക്കാരെ തടഞ്ഞത്. എന്നാൽ മാറ്റി സ്ഥാപിക്കാൻ അനുമതി ഇല്ലാത്തതിനാലാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണി നടത്തുന്നതെന്ന് കെ എസ് ഇ ബി ജീവനക്കാർ പറഞ്ഞു. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടിട്ടും നടപ്പാക്കാൻ കെ എസ് ഇ ബി അധികൃതർ തയ്യാറാകുന്നില്ല എന്ന് ആരോപിച്ചാണ് അറ്റകുറ്റപ്പണി തടഞ്ഞത്.
അല്ലെങ്കിൽ ഒരു വെയിറ്റിംഗ് ഷെഡോ ഒന്നുമില്ല. ഇപ്പോൾ ഈ പരിസരത്തൊക്കെ തന്നെയാണ് ആൾക്കാർ വരികയും വണ്ടി നിർത്തിയിടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രാൻസ്ഫോമർ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് എപ്പോഴും പല പ്രാവശ്യം ഇതിൽ നിന്ന് തീപ്പൊരിയൊക്കെ ഓട്ടോയുടെ മേലിലൊക്കെ ചാടിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് ഇത് മാറ്റണമെന്ന് തന്നെയാണ് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും ഒറ്റക്കെട്ടായ തീരുമാനം. അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള എല്ലാ സൗകര്യവും ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
വളരെ അപകടാവസ്ഥയിലാണ് ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥിതി ചെയ്യുന്നതെന്നറിയാം. ഒരുപാട് കൊച്ചു കുട്ടികളും അതുപോലെ തന്നെ ഇതിലെ വൃദ്ധ ജനങ്ങളൊക്കെ തന്നെ പെൻഷൻ്റെ പൈസ എടുക്കാനും മറ്റുമൊക്കെ അക്ഷയ കേന്ദ്രത്തിലേക്കൊക്കെ കടന്നു പോകുന്നതാണ്. വലിയൊരു അപകടമാണ് നിലനിൽക്കുന്നത്. ആ അപകടാവസ്ഥയിൽ നിന്ന് ഇതിനെ ഇവിടുന്ന് മാറ്റുക എന്നുള്ളത് നിരന്തരമായി ജനങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് യുക്തമായ സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പോലും അങ്ങോട്ട് മാറ്റാൻ വേണ്ടി തയ്യാറാകാതെ ഇവിടെ തന്നെ ഇത് സ്റ്റാൻഡേർഡൈസ് ചെയ്ത് വെക്കുക എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നാട്ടുകാരുടെ അഭിപ്രായമാണിത്. നാട്ടുകാരുടെ ഒരു ഇതിൽ മാനിക്കുകയാണ് വേണ്ടത്. ഈ അപകടാവസ്ഥ എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ പി മേരിക്കുട്ടി, ജെസി ഉമ്മിക്കുഴി, പൊതുപ്രവർത്തകരായ ബിനു കെ രാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തി തടഞ്ഞത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പ്രവൃത്തി നിർത്തിവെച്ച് കെ എസ് ഇ ബി അധികൃതർ മടങ്ങി. നാട്ടുകാരുടെ ആവശ്യം ന്യായമാണെന്നും ഇത് മേലുദ്യോഗസ്ഥന്മാരെ അറിയിച്ച് അനുകൂല നടപടി സ്വീകരിക്കുമെന്നും K S E B assistant engineer P G Saneesh അറിയിച്ചു.
ചെടിക്കുളം ടൗണിൽ തന്നെ അപകടാവസ്ഥയിലുള്ളൊരു ട്രാൻസ്ഫോമറാണിത്. അപ്പോൾ ആ ട്രാൻസ്ഫോമർ മാറ്റിവെക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, അതല്ലെങ്കിൽ അവിടെ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ വർക്ക് ചെയ്തിട്ട് അവിടെ അപകടാവസ്ഥ ഒഴിവാക്കുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ജനങ്ങളുടെ ആ ഒരു പ്രതിഷേധം മൂലം നമുക്ക് വർക്ക് തുടരാൻ സാധിക്കുന്നില്ല. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം ഈ വർക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടാണുള്ളത്. അപ്പം ബന്ധപ്പെട്ട അധികാരികളുടെ നിർദ്ദേശം കിട്ടിയാലുടനെ നമുക്ക് മാറ്റിവെക്കുന്ന സാഹചര്യമാണെങ്കിൽ പറ്റുന്നെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ വർക്ക് വളരെ അപകടാവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു, ബന്ധപ്പെട്ട അധികാരികൾ വന്ന് നോക്കിയതുമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നമുക്ക് കിട്ടിയിട്ടില്ല ചെയ്യണം എന്നുള്ള രീതി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിച്ച് തീർച്ചയായിട്ടും ആ വർക്ക് അപകടാവസ്ഥ ഒഴിവാക്കുന്ന രീതിയിൽ തന്നെ അത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഒരു വന്നപ്പോൾ ഡയറക്റ്റ് ഡയറക്റ്റ് പങ്കെടുത്ത യോഗത്തിൽ വെച്ച് ഈ ഒരു ആവശ്യം നമ്മളന്ന് ഉന്നയിച്ചതാണ്. Sunny Joseph M L A ഉൾപ്പെടെയുള്ള കണ്ണൂർ ജില്ലയിലെ മുഴുവൻ എം എൽ എമാരും പങ്കെടുത്ത ഒരു യോഗം, ജനപ്രതിനിധികൾ മൊത്തം പങ്കെടുത്തൊരു യോഗം. ആ യോഗത്തിൽ വെച്ച് ഡയറക്ടറോട് ഡയറക്ടർ ഉൾപ്പെടെ അത് അന്നേരം തന്നെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ച് ഡയറക്റ്റ് ഡയറക്റ്റ് പറഞ്ഞതാണ്, ഇങ്ങനെ അത് പ്രസിഡന്റ് പറഞ്ഞത് കേൾക്കണം, അത് ഉടൻ തന്നെ നീക്കണമെന്ന്. അതിൻ്റെ ഫോളോ അപ്പ് എന്നുള്ള നിലക്ക് ഞങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കുന്നു. അപ്പോൾ ഇവിടെ അതിന് അതിനപ്പുറമുള്ള പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷക്കാരുടെ സ്റ്റാൻഡാണ് ഇവിടെ. ഇതിൻ്റെ മേലെ നിന്ന് ഇടക്കിടക്ക് ഈ കേബിള് ഇങ്ങനെ അടന്ന് തീയാ തീനാളാണ് വീഴുന്നത്. അത് അപകടകരമാണ്, അത് മാറ്റണമെന്ന്. പിന്നെ പള്ളിക്കൂടം പിള്ളേർ മുഴുവനും രാവിലെ ആയിക്കഴിഞ്ഞാൽ ഈ കുട്ടികൾ മദ്രസയിൽ നിന്ന് വന്ന് നിൽക്കുന്ന കുട്ടികൾ, പള്ളി സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾ, അവരെ രക്ഷകർത്താക്കളെല്ലാം നിൽക്കുന്ന സ്ഥലമാണ് ഇത്. അപ്പോൾ അത് മാറ്റിയേ പറ്റുള്ളൂ.